നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് യുവ വിക്കറ്റ് കീപ്പറായ dhruv jurel. ഈ വർഷം ടെസ്റ്റ് T20 ഫോർമാറ്റുകളിൽ കളിച്ചു കഴിഞ്ഞ അദ്ദേഹം ടീമിന്റെ ഭാവി ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. IPL Sanju സാംസണ് കീഴിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പമുള്ള പ്രകടനങ്ങളിലൂടെയാണ് ജുറേൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ദേശീയ ടീമിൽ താരത്തിന് സ്ഥാനം നേടിക്കൊടുത്തതും ഇതുതന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ IPL സീസണിനിടെ ജുറേലിന്റെ ആരാധകർ സഞ്ജുവിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. റോയൽസ് ടീമിൽ തന്റെ മികവ് പുറത്തെടുക്കാൻ ജുറേലിന് സഞ്ജു മതിയായ അവസരങ്ങൾ നൽകുന്നില്ല എന്നതായിരുന്നു പ്രധാന ആരോപണം. തന്റെ സ്ഥാനത്തിന് ഭീഷണിയാകുമോ എന്നത് കാരണം ജുറേലിനെ സഞ്ജു ഒതുക്കുകയാണെന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ പലരും ആഞ്ഞടിച്ചത്. എന്തായിരുന്നു ഇതിന് കാരണമെന്ന് വിശദമായി നോക്കാം. രാജസ്ഥാൻ റോയൽസിൽ ധ്രുവ് ജുറേലിന് sanjusamson ബാറ്റിംഗിൽ വേണ്ടത്ര അവസരം നൽകിയില്ല എന്നായിരുന്നു വിമർശകർ ചൂണ്ടിക്കാട്ടിച്ചത്. പല മത്സരങ്ങളിലും ജുറേലിനെ ബാറ്റിംഗിൽ മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ അവസരമുണ്ടായിട്ടും സഞ്ജു ഇതിന് തയ്യാറായില്ല എന്നും ക്രിക്കറ്റ് നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. 5 മുതൽ 7 വരെയുള്ള വ്യത്യസ്ത സ്ഥാനങ്ങളിലാണ് താരം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില മത്സരങ്ങളിൽ വെറ്ററൻ സ്പിന്നർ R അശ്വിനെ ബാറ്റിംഗിൽ റോയൽസ് നേരത്തെ പരീക്ഷിച്ചപ്പോൾ ഇതിലും താഴെയാണ് ജുറേൽ ബാറ്റ് ചെയ്തത്. ഇതും അദ്ദേഹത്തിന്റെ ആരാധകരെ ചൊടിപ്പിച്ചിരുന്നു. സീസണിലെ ആദ്യത്തെ 2 മത്സരത്തിലും 6-ാം നമ്പറിലാണ് ജുറേൽ ബാറ്റ് ചെയ്തത്. അടുത്ത മത്സരത്തിലാകട്ടെ അദ്ദേഹത്തിന് പകരം ശിവം ദുബൈയെ 6-ാം സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഈ മത്സരത്തിൽ ജുറേലിന് ബാറ്റിങ്ങിലും അവസരം ലഭിച്ചില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 5-ാം നമ്പറിൽ ഇറങ്ങി അപരാജിത 50 നേടിയിട്ടും അടുത്ത മത്സരത്തിൽ താരം ഒതുക്കപ്പെടുകയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അദ്ദേഹത്തെ 7-ാം നമ്പറിലേക്കാണ് അന്ന് മാറ്റിയത്. 1 റൺസിന് താരം പുറത്താവുകയും ചെയ്തു. അവസാനഘട്ട മത്സരങ്ങളിൽ ഓപ്പണർ ജോസ് ബട്ട്ലറുടെ സേവനം റോയൽസിന് ലഭിച്ചിരുന്നില്ല. പകരക്കാരനായി മറ്റൊരു ഇംഗ്ലീഷ് താരം ടോം കോലർ കാറ്റ്മോറിനെയാണ് അവർ ഓപ്പണറാക്കിയത്. എന്നാൽ നേരത്തെ ആഭ്യന്തര ക്രിക്കറ്റിൽ UPക്ക് വേണ്ടി ഓപ്പണറായി കളിച്ചിട്ടുള്ള, ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി വരാൻ പോകുന്നുവെന്ന് പറയപ്പെടുന്ന ജുറേലിന് റോയൽസ് ഈ റോള് നൽകാതിരുന്നതിനെയും വിമർശകർ ചോദ്യം ചെയ്തിരുന്നു. ഓപ്പണിംഗിൽ ഇറങ്ങി അദ്ദേഹം വലിയ ഇന്നിങ്സുകൾ കളിക്കുകയാണെങ്കിൽ അത് ടീമിൽ തൻ്റെ വിക്കറ്റ് കീപ്പർ റോളിന് തിരിച്ചടിയാകുമോ എന്ന് ഭയന്നാണ് സഞ്ജു ഇതിന് വഴികാട്ടാത്തതെന്നും സോഷ്യൽ മീഡിയയിൽ സംസാരമുണ്ട്. വരാനിരിക്കുന്ന IPL dhruv jurel Rajasthan റോയൽസിൽ തുടരുമോ എന്ന കാര്യം സംശയമാണ്. മെഗാലേലത്തിന് മുൻപ് അദ്ദേഹത്തിന് പകരം മറ്റു ചിലരെയാകും റോയൽസ് നിലനിർത്തിയേക്കുക. Sanju Samson, Jos Buttler, Riyan Parag, Yuzvendra Chahal, Trent Boult എന്നിവരായിരിക്കും റോയൽസ് നിലനിർത്താനിടയുള്ള താരങ്ങൾ. എന്നാൽ ഇതിൽ സഞ്ജു ടീം വിടുകയാണെങ്കിൽ ജുറേലിനെ റോയൽസ് ഒഴിവാക്കാൻ സാധ്യതയില്ല. ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറായി അദ്ദേഹത്തെ തന്നെ നിലനിർത്തിയേക്കും. ജുറേലിന്റെ IPL career എടുത്താൽ 2023 റോയൽസിനൊപ്പമാണ് അദ്ദേഹം അരങ്ങേറിയത്. 13 മത്സരങ്ങളിൽ 182 റൺസാണ് താരം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണയാകട്ടെ 14 മത്സരത്തിൽ 2 അർദ്ധ സെഞ്ചുറി അടക്കം 195 റൺസും ജുറേൽ സ്കോർ ചെയ്തിരുന്നു.